നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്രപഞ്ചശക്തി ഇന്ന് നിങ്ങൾക്ക് എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ കുറേയധികം ആളുകളും ഇപ്പോൾ മാനസികമായിട്ട് കുറച്ച് പ്രശ്നത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതായത് നിങ്ങളിൽ ഭയമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഉള്ളതെന്നാണ് കാണുന്നത്. എന്തോ ഒരു കാര്യത്തെ നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ വല്ലാണ്ട് ഭയക്കുന്നുണ്ട്. നിങ്ങളുടെ ഉറക്കത്തെ പോലും ആ ഒരു ഭയം ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ എന്തെങ്കിലും ഒരു റിസൾട്ടിനെ ആയിരിക്കാം നിങ്ങൾ ഭയപ്പെടുന്നത്, അല്ലെങ്കിൽ കടബാധ്യതയായിരിക്കാം. അതുപോലെ തന്നെ ആരുടെയെങ്കിലും ചില തീരുമാനങ്ങളെ ഭയക്കുന്നതാവാം. അതായത് അവർ എന്ത് തീരുമാനമായിരിക്കും എടുക്കാൻ പോകുന്നത് എന്നോർത്തുള്ള ഒരു ഭയമായിരിക്കാം. അത്തരത്തിൽ എന്തോ ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഭയം, ഉത്കണ്ഠ ഇവയൊക്കെ മാനസികമായിട്ട് നിങ്ങളെ വേട്ടയാടുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. എന്നാലിവിടെ നിങ്ങളിൽ കയറിക്കൂടിയിരിക്കുന്ന ആ ഒരു ഭയം എന്ന് പറയുന്നത് ശരിക്കും നിങ്ങൾ സ്വയം ഉണ്ടാക്കിയെടുത്തതാണെന്നുള്ളതാണ് കാണുന്നത്. അതായത് നിങ്ങളിലെ അമിതമായിട്ടുള്ള ചിന്തകളാണ് അതിനു കാരണം എന്നുള്ളതാണ്.
നിങ്ങളുടെ ഉള്ളിൽ എപ്പോഴൊക്കെ നെഗറ്റീവ് ചിന്തകൾ കടന്നു വരുന്നോ അപ്പോഴൊക്കെ ആ ചിന്തകളെ നിങ്ങൾ പോസിറ്റീവ് ചിന്തകളാക്കി മാറ്റാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്.
ഇവിടെ നിങ്ങൾ ഭയക്കുന്നത് പോലെ നെഗറ്റീവായിട്ടുള്ള ഒന്നും തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പുതിയ തുടക്കം ഇവിടെ കാണുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾ ഭയക്കുന്ന കാര്യങ്ങൾ അത് നിങ്ങൾക്ക് അനുകൂലമാവുന്നതാവാം. അതിലൂടെ ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് വന്ന് ചേരുന്നതാവാം. ഇവിടെ വളരെയധികം ഭയപ്പെട്ടിരുന്ന നിങ്ങളുടെ ആ ഒരു മനസ്സിലേക്ക് വലിയൊരു സമാധാനം വന്ന് ചേരുന്നുണ്ട്. കൂടാതെ ഇവിടെ നിങ്ങളിൽ പല ആളുകൾക്കും ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സന്തോഷ വാർത്ത കിട്ടാൻ പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും ജോലിക്കുള്ള അവസരങ്ങൾ നിങ്ങളെ തേടി എത്തുന്നതാവാം. അതല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം പരിശ്രമിച്ച് കാത്തിരുന്ന ആ ഒരു ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നതാവാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്നതാവാം. കൂടാതെ നിങ്ങളുടെ ശമ്പളത്തിൽ വർധനവുണ്ടാവുന്നതാവാം. അത്തരത്തിൽ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിലേക്കൊരു സന്തോഷ വാർത്ത വന്ന് ചേരുന്ന ഒരു എനർജി കാണുന്നുണ്ട്.
അതുപോലെ നിങ്ങളിലേക്കൊരു നീതി എത്തിച്ചേരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ചെയ്യാത്ത പല കാര്യങ്ങൾക്കും മറ്റുള്ളവരിൽ നിന്ന് കുറ്റപ്പെടുത്തലുകൾ, കുത്തുവാക്കുകളൊക്കെ കേൾക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ, അതേപോലെ തന്നെ നിങ്ങളുടെ നല്ല മനസ്സിനെ മറ്റുള്ളവർ മുതലെടുക്കാനായിട്ട് ശ്രമിക്കുന്ന പല സാഹചര്യങ്ങളും ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നിങ്ങൾക്കൊരു നീതി ലഭിക്കുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ ഈശ്വരനിലുള്ള ആ ഒരു വിശ്വാസം വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിലെ ആ ഒരു വിശ്വാസം വർദ്ധിക്കുന്ന തരത്തിലുള്ള പല സാഹചര്യങ്ങളും നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. അതായത് ഈശ്വരനിലുള്ള നിങ്ങളുടെ വിശ്വാസം വർദ്ധിച്ച് വരുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും ഇനി മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു സഹായം എത്തിച്ചു തരാനായിട്ട്, നിങ്ങളെ സഹായിക്കാനായിട്ട് മറ്റുള്ളവർക്ക് സാധിക്കുമെന്ന് കാണുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള സങ്കടങ്ങളായാലും പ്രശ്നങ്ങളായാലും അതൊക്കെ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരോട്, നിങ്ങൾക്ക് അത്രയും വിശ്വാസമുള്ള ആളുകളോട് തുറന്ന് പറയാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്. അവർക്ക് തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്തി തരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിശ്രമങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു വിജയം വരുന്നുണ്ട്. വളരെയധികം സന്തോഷം നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. ദൈവാനുഗ്രഹം കടന്നു വരുന്നുണ്ട്. കൂടാതെ ഇവിടെ നിങ്ങളിൽ പല ആളുകളും വളരെയധികം കഴിവുകളുള്ള വ്യക്തികളാണ്. ഒരുപക്ഷെ മുൻപ് നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ലായിരിക്കാം. നിങ്ങൾ പറയുന്നതും ചെയ്യുന്നതുമായ കാര്യങ്ങളിൽ ആത്മവിശ്വാസം വളരെ കുറവായിരുന്നിരിക്കാം. എന്ത് കാര്യത്തിനും നിങ്ങൾ മറ്റുള്ളവരുടെ അഭിപ്രായവും ഉപദേശവും തേടുമായിരിക്കാം. എന്നാൽ ഇപ്പോൾ നിങ്ങളിൽ പല ആളുകളും നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിയാൻ തുടങ്ങിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സ്വന്തമായിട്ട് പലതും ചെയ്യാനും പറയാനും സാധിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം നിങ്ങളിൽ പല ആളുകളിലും വന്ന് ചേർന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ അറിയാനും സ്നേഹിക്കാനും നിങ്ങൾക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യാനുമൊക്കെ തുടങ്ങിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പ്രപഞ്ചശക്തിയിൽ നിന്ന് ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. അതായത് സാമ്പത്തികവും ആരോഗ്യപരവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിലൂടെയാണ് നിങ്ങളിൽ പലരും ഇപ്പോൾ കടന്നു പോകുന്നതെങ്കിൽ അതിലേക്കൊക്കെ ഒരു മാറ്റം എത്തിച്ചേരുന്നുണ്ട്.
കൂടാതെ ഒരു പ്രതികൂല സാഹചര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ നിൽക്കുന്ന ആളുകളെ കാണുന്നുണ്ട്.
എന്നാൽ ഇവിടെ നിങ്ങളിലേക്കൊരു വ്യക്തത വന്ന് ചേരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതായത് നിങ്ങളിൽ പലരും നിങ്ങളുടെ ജോലിയിലോ ബിസിനസ്സിലോ സൗഹൃദങ്ങളിലോ അതേപോലെ തന്നെ നിങ്ങളുടെ പ്രണയബന്ധത്തിലോ അങ്ങനെ എന്തോ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വ്യക്തത കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ആളായിരിക്കാം. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു വ്യക്തത കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ട തെളിവോട് കൂടിയുള്ള ഒരു വ്യക്തതയാണ് വന്ന് ചേരുന്നത്.
അതുപോലെ ഇവിടെ മനോധൈര്യം, തൻ്റേടം ഇവയൊക്കെ വളരെയധികം കൂടുതലുള്ള ആളുകളാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ് കാണുന്നത്.
കൂടാതെ സ്വാതന്ത്ര്യമില്ലാതെ മറ്റുള്ളവരുടെ നിയന്ത്രണത്തിൽ ജീവിക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. ഇപ്പോൾ എന്തിനും ഏതിനും മറ്റുള്ളവരുടെ അനുവാദത്തിന് വേണ്ടി കാത്തിരിക്കേണ്ട ഒരു അവസ്ഥയായിരിക്കാം പലർക്കുമുള്ളത്. അപ്പോൾ ഇവിടെ സ്വാതന്ത്ര്യം നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. അതായത് മറ്റുള്ളവർ നിങ്ങൾക്ക് അനുവദിച്ചു തരുന്ന ഒരു സ്വാതന്ത്ര്യമാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതുപോലെ നിങ്ങൾ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണെങ്കിൽ, മറ്റുള്ളവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന വ്യക്തികളാണെങ്കിൽ അതിനുള്ള ഫലം തീർച്ചയായിട്ടും ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളിലേക്ക് ഈശ്വരാനുഗ്രഹം, ഭാഗ്യം ഇവയൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. പല വഴിയിൽ കൂടിയും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള ഒരു പുരോഗതി ഉണ്ടാവുന്നുണ്ട്.
അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.